അപ്പോഴേ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സാണിത്. ഇതെന്താണെന്ന് പറയാമോ ആർക്കെങ്കിലും? ഞാൻ പറയാതെ ഒന്ന് പറയാൻ പറ്റുമോ ഇതെന്താണെന്ന്? എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? മുട്ട ബജിയാണോ? അല്ല, പിന്നെ എന്തായിരിക്കും? ഇത് ചക്ക പൊരിച്ചതാണ്. നമ്മുടെ ഇന്നലെ കിട്ടിയ ചക്കയെന്ന് പറഞ്ഞില്ലേ, അതൊരു 10-12 ചുള വെച്ചേച്ചി. അപ്പോൾ അതെടുത്ത് ഞാൻ കുരുവൊക്കെ കളഞ്ഞ് പൊരിച്ചതാണ്. കുരു മാറ്റിയിട്ടാണ് കേട്ടോ പൊരിച്ചേക്കണത്. പിന്നെ കട്ടൻ കാപ്പിയാണ്. കട്ടൻ കാപ്പി എന്ന് പറയുമ്പോൾ ഇതൊരു ഇത്തിരി ഗ്രേഡ് കൂടിയ കാപ്പിയാണ് കേട്ടോ, ബ്രൂ കോഫി. അപ്പോൾ നമ്മുടെ ക്യാമറമാന് കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ കാപ്പിയും ചക്ക പൊരിച്ചതും, ഇതാണ് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ സ്നാക്ക്. അപ്പോൾ ചക്ക പൊരിക്കാൻ വേണ്ടി ചക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ചക്കയുടെ കുരു മാറ്റിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ചുള അങ്ങനെ തന്നെയാണ് കേട്ടോ, കുരു മാത്രം നടുക്കുന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കടലമാവ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, വെള്ളം ആവശ്യത്തിന് വെള്ളം, പിന്നെ അല്പം ഉപ്പും വേണം, പഞ്ചസാരയും വേണം മാവിന് വേണ്ടി. അപ്പം നമുക്ക് ഈ മാവ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടലമാവാണിത്. ഒരു മുട്ട പൊട്ടിച്ചതിലിട്ടിട്ട് കൊടുക്കാം. ഒരല്പം പഞ്ചസാര മാവിന് വേണ്ടി കേട്ടോ. പിന്നെ ഒരല്പം ഉപ്പ്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് ദോശമാവ് പോലെ നമുക്ക് ആക്കിയെടുക്കാം, പഴം പൊരിക്കണ പോലെ തന്നെ. മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടാ. ദേ ഈ പരുവമാണ്, നന്നായിട്ട് റെഡിയാക്കി എടുത്തു. ഇനി ഇതിലേക്ക് ഈ നമുക്ക് ചക്ക ഒരു 4-5 എണ്ണം ഇട്ട് കൊടുക്കാം. മാവിൽ നല്ലോണം മുക്കി ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം നമുക്കിനി പൊരിക്കുമ്പോൾ കാണാട്ടാ. അപ്പം നമുക്ക് ചക്ക പൊരിക്കാം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഓരോന്നാണ് ഞാൻ ഇടുന്നത് കേട്ടോ.
കോരി മാറ്റാം. ഇനി 2-3 കൂടിയേ ഉള്ളൂ. ആദ്യം ഒഴിച്ച എണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ ഓരോന്ന് ഇടുന്നത് എന്താണെന്നാ, അല്ലെങ്കിൽ അധികം എണ്ണ വേണം, പിന്നെ എണ്ണ വെറുതെ വേസ്റ്റായി പോവും. അതുകൊണ്ടാണ് ഓരോന്ന് ചെറു തീയിലിട്ട് റെഡിയാക്കണത്. അധികം ചെറിയ തീയല്ല, മീഡിയം തീ. ഇനി 2-3 കൂടിയേ ഉള്ളൂ. ആദ്യം ഒഴിച്ച എണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ ഓരോന്ന് ഇടുന്നത് എന്താണെന്നാ, അല്ലെങ്കിൽ അധികം എണ്ണ വേണം, പിന്നെ എണ്ണ വെറുതെ വേസ്റ്റായി പോവും. അതുകൊണ്ടാണ് ഓരോന്ന് ചെറു തീയിലിട്ട് റെഡിയാക്കണത്. അധികം ചെറിയ തീയല്ല, മീഡിയം തീ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ചക്കയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ചക്കയും വറുത്ത് കഴിഞ്ഞു. എല്ലാ ചക്കയും വറുത്ത് കഴിഞ്ഞു. ബാക്കി ഇത്തിരി എണ്ണയെ വന്നുള്ളൂ കേട്ടോ, അധികം എണ്ണ വേസ്റ്റായില്ല. ബാക്കിയുണ്ടായ മാവ് ഞാനില്ല ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്ത്. ഇതെൻ്റെ കുട്ടും ചക്കയും മക്കളുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി. തണുത്ത് കഴിയുമ്പോൾ കൊടുക്കാം. മധുരവും മുട്ടയൊക്കെ ഉള്ളതുകൊണ്ടേ കഴിച്ചോളും. ഇതാണ് എൻ്റെ ചക്കയ്ക്കും കുട്ടുവിനുള്ള പലഹാരം. അപ്പോൾ ഒരെണ്ണം കഴിക്കട്ടെ. ആദ്യം നിങ്ങൾക്ക് തരണേ, എൻ്റെ 8000 സബ്സ്ക്രൈബേഴ്സിനും സമർപ്പിക്കുന്നു ഇത്. ഓടി വന്നാൽ എന്നാൽ രണ്ടെണ്ണം കഴിക്കും, അതിലപ്പുറം കഴിക്കൂല. അടിപൊളിയാണ്.
ചക്ക ഇത്തിരി തണുത്തിട്ടുണ്ട്, ചൂടുണ്ടെന്നാലും കാപ്പി നല്ല ചൂടാണ്. ഹായ്, അടിപൊളി. അപ്പം നിങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.